ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നിലംപരണ്ട എന്ന ഔഷധ സസ്യത്തെയാണ്. നിലം പുള്ളടി, ചെറുപുള്ളടി, അസ്ഥിസംഹാരി, അങ്ങനെ ഒരുപാട് പേരിൽ നമ്മുടെ നിലംപരണ്ട അറിയപ്പെടുന്നുണ്ട്. എപ്പോഴും നമ്മൾ ചവിട്ടി നടക്കുന്ന വഴിയിലാണ് ഈ ഒരു നിലംപരണ്ട ഉണ്ടാവാറുള്ളത്. ആരും ശ്രദ്ധിക്കാതെ പോകുന്നതാണ് ഈ ഒരു ചെടി. പക്ഷേ നമ്മൾ ദിവസം ചവിട്ടി മെതിക്കുന്ന ഈ ഒരു ചെടിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇതിനോട് സാമ്യമായ പല ചെടികളുമുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ നിലംപരണ്ടയെ മനസ്സിലാക്കാൻ കഴിയും. ചെറിയ വയലറ്റ് കളർ പൂക്കളോട് കൂടി നിലത്ത് പറ്റി വളരുന്നതാണ് നിലംപരണ്ട. കുഞ്ഞുനാളിൽ ഈ നിലംപരണ്ടയെ പലരും വിളിച്ചിരുന്നത്, ഞാനടക്കം പലരും വിളിച്ചിരുന്ന ഒരു പേരുണ്ട്, സത്യം പുല്ല്. ഇങ്ങനെ പറയാൻ ഒരു കാരണവുമുണ്ട്. സ്കൂളിലും മദ്രസയിലും പോകുമ്പോൾ അധ്യാപകരിൽ നിന്നും അടി കിട്ടാതിരിക്കാൻ സത്യം പുല്ലിൻ്റെ ഒരിതൾ എടുത്തു വായിലിട്ടു നിന്നാൽ ഒരിക്കലും അന്നു വൈകുന്നേരം വരെ അടി കിട്ടില്ല എന്നതായിരുന്നു കുഞ്ഞു മനസ്സിലെ ചൊല്ല്. അതുകൊണ്ട് നിലംപരണ്ട പറിച്ച് ബാഗിൽ സൂക്ഷിക്കാറുണ്ടായി. അന്ന് തൊട്ടേ നിലംപരണ്ടയ്ക്കൊരു സ്ഥാനമുണ്ട്. അതുകൊണ്ട് ഈ പുല്ല് തൊട്ടാൽ സത്യം മാത്രമേ പറയൂ ഈ പുല്ല് എന്നുള്ള ഒരു പഴഞ്ചൊല്ല് കുട്ടികൾക്കിടയിൽ വളർന്നു വന്നിരുന്നു. ഇനി നമുക്ക് നിലംപരണ്ടയുടെ ഔഷധ ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം. ലിവർ സിറോസിസ്, പൈൽസ്, മുഖക്കുരു എന്നിവയ്ക്കും നിലംപരണ്ട നല്ലൊരു ഔഷധമാണ്. കാൽസ്യവും കരോട്ടിനും വിറ്റാമിൻസും എല്ലാം ഈ ഒരു സസ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. നിലംപരണ്ട നമുക്ക് ചീര പോലെ തോരൻ വയ്ക്കാവുന്നതാണ്. മൂലക്കുരു, തൈറോയിഡ്, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്കും നിലംപരണ്ട നല്ലതാണ്. നടുവേദന, സന്ധിവേദന, നീർക്കെട്ട് എന്നിവയ്ക്കും നിലംപരണ്ട നല്ലൊരു ഔഷധമാണ്. കുറച്ച് നിലംപരണ്ട എടുത്ത് നന്നായി കഴുകി അതിൻ്റെ നീരെടുത്ത് ചെവിയിൽ ഒഴിച്ചാൽ ചെവി പഴുപ്പിൽ നിന്നും നല്ല മാറ്റമുണ്ടാവും. ചെവി പഴുപ്പുള്ളവർ ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് ശമനം ലഭിക്കും. കരൾ രോഗത്തിന് ഏറ്റവും നല്ല ഔഷധമാണ് നിലംപരണ്ട. 60 ഗ്രാം നിലംപരണ്ട വേരോടെ പറിച്ചെടുത്ത് നന്നായി കഴുകിയെടുത്ത് ഒന്ന് ചതച്ചെടുക്കുക.
എന്നിട്ട് നിലംപരണ്ട നല്ലൊരു കോട്ടൺ തുണിയിൽ കിഴി കെട്ടണം. അതിനുശേഷം അര ഗ്ലാസ് തവിടു കളയാത്ത അരിയെടുത്ത് നന്നായി കഴുകി കഞ്ഞി വെക്കുക. ഈ കഞ്ഞിയിലേക്ക് നിലംപരണ്ടയുടെ കിഴി ഇട്ട് നന്നായി വേവിച്ചെടുക്കണം. ഈ രീതിയിൽ ആഴ്ചയിൽ 3 ദിവസം കഞ്ഞി കഴിച്ചാൽ കരൾ രോഗത്തിന് ശമനം ലഭിക്കും. ആഴ്ചയിൽ 3 ദിവസമായി 21 ദിവസം ഇതുപോലുള്ള കഞ്ഞി കഴിക്കുന്നത് കരൾ രോഗം ശമിക്കാൻ ഏറ്റവും നല്ലൊരു ഔഷധമാണ്. മഞ്ഞപ്പിത്തത്തിനും നിലംപരണ്ട നല്ലൊരു ഔഷധമാണ്. പാലിൽ നിലംപരണ്ട ഇട്ട് നന്നായി കാച്ചി കുടിച്ചാൽ മഞ്ഞപ്പിത്തം ശമിക്കുമെന്നാണ്. അതുപോലെ സ്ത്രീകളിൽ കണ്ടുവരുന്ന വെള്ളപ്പോക്കിന് കുറച്ച് നിലംപരണ്ടയും നിലപ്പനയുടെ കിഴങ്ങും എടുത്ത് മരുന്നുണ്ടാക്കി കഴിക്കാം. വിധിപ്രകാരം എണ്ണ കാച്ചി ഉപയോഗിച്ചാൽ അപസ്മാരത്തിനും നല്ലൊരു മരുന്നാണ് നിലംപരണ്ട. അതുപോലെ തന്നെ കുറച്ച് നിലംപരണ്ട പറിച്ചെടുത്ത് നന്നായി കഴുകി അരച്ച് തലയിൽ തളം കെട്ടിയാൽ തലവേദനയും ശമിക്കും. ഒച്ചയടപ്പിന് നിലംപരണ്ട എണ്ണ കാച്ചി നസ്യം ചെയ്യുന്നത് നല്ലതാണ്. ഗർഭാശയ രോഗങ്ങൾക്കും നിലംപരണ്ട ഏറ്റവും നല്ല ഔഷധമാണ്. എന്നാൽ 60 ഗ്രാം നിലംപരണ്ട സമൂലം എടുത്ത് നന്നായി കഴുകിയെടുത്ത് നന്നായി ചതച്ചെടുക്കുക. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പാലെടുക്കുക. അതിലേക്ക് അത്രയും ഒരു ഗ്ലാസ് പാലാണെങ്കിൽ ഒരു ഗ്ലാസ് കൂടി വെള്ളം ചേർക്കുക. എന്നിട്ട് നന്നായി ചതച്ചെടുത്ത ഈ നിലംപരണ്ടയും പാലും ചേർത്ത് നന്നായി വേവിച്ച് ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കുക. ഇത് നന്നായി അരിച്ചെടുത്ത് രാത്രി കിടക്കാൻ നേരം ചെറു ചൂടിൽ കുടിക്കുക. 21 ദിവസം ഈ രീതിയിൽ കഴിക്കുകയാണെങ്കിൽ പൈൽസ്, മൂലക്കുരു, അൾസർ, നടുവേദന എന്നിവക്ക് നല്ലൊരു മരുന്നാണ്. പെട്ടെന്ന് തന്നെ ഈ രോഗങ്ങൾക്ക് ശമനം ലഭിക്കും. കണ്ണിലുണ്ടാകുന്ന മുറിവിന് നിലംപരണ്ടയുടെ നീര് 2 തുള്ളി ഉറ്റിച്ചു കൊടുക്കാം. അതുപോലെ ആർത്തവം കൂടുതൽ ഉള്ളവർക്കും നിലംപരണ്ടയുടെ നീരെടുത്ത് രാവിലെ 1 ഔൺസ് തേൻ ചേർത്ത് കഴിച്ചാൽ ശമനം ഉണ്ടാകും. ഇത്രയ്ക്കും ഔഷധ ഗുണങ്ങൾ നിലംപരണ്ടയ്ക്കുണ്ടെങ്കിലും ആരും സ്വയം ചികിത്സിക്കരുത്. ഇത് കഴിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നല്ലൊരു വൈദ്യൻ്റെ ഉപദേശം തേടി മാത്രമേ ഇത് കഴിക്കാവൂ. നിലംപരണ്ട നമുക്ക് മുറ്റത്ത് മനോഹരമായി ഒരു പുൽത്തകിടിയായി വളർത്തിയെടുക്കാം. ഒരു ചെടിയും മുഴുവനായി വെട്ടി ഒരിക്കലും നശിപ്പിക്കരുത്. കാരണം ഓരോ ചെടിയും അമൂല്യമാണ്. അത് നമ്മൾ സംരക്ഷിച്ചു പോരേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ് എന്ന് പ്രത്യേകം ഓർമ്മിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.